IPC General കൺവെൻഷൻ്റെ 101-ാമത് കൺവെൻഷനിലായിരുന്നു നാം ആയിരിക്കുന്നത്. ഇന്ന് നമ്മളോടൊപ്പം ആയിരിക്കുന്ന രണ്ട് സഹോദരന്മാരാണ് ഇവിടെ ആയിരിക്കുന്നത്. എന്താണ് പേര്?
വോൺഗിൽ.
ഓൺഗിൽ. മോൻ്റെ പേരെന്താണ്?
സുജിൻ സാം.
സുജിൻ സാം. എവിടെയാണ് വീട്?
പുല്ലാട്.
മോൻ്റെ വീട്?
പുനലൂർ.
പുല്ലൂർ. ഓക്കെ, വീട് എവിടെയാണ്?
പുനലൂർ, കൊല്ലം.
പുല്ലൂർ, പുല്ലൂർ. Okay, fine. ഈ IPC കൺവെൻഷന് വന്നതിന് ശേഷമുണ്ടായ ഒരു അനുഭവം ഞങ്ങളോട്ടൊന്ന് പങ്കുവയ്ക്കാമോ?
ഇവിടുത്തെ പാട്ടുകളും കാര്യങ്ങളൊക്കെ നല്ല ഇതാണ്, എൻഗേജാണ്. യൂത്ത് നല്ല ആക്റ്റീവാണ്.
ഓക്കെ, യൂത്ത്, യുവജനങ്ങൾ നല്ല ആക്റ്റീവാണ്. ഇവിടെ വന്നതിന് ശേഷം നല്ല പാട്ടുകളൊക്കെ കേൾക്കാനിടയായി എന്നാണ് പറയുന്നത്.
അതെ അതെ.
ഓക്കെ, പിന്നെ മറ്റ് വ്യത്യസ്തമായ എന്തെങ്കിലും അനുഭവങ്ങൾ മനസ്സിലേക്ക് ഓടി വരുന്നത്?
മറ്റനുഭവങ്ങളെന്ന് പറഞ്ഞാൽ മെയിനായിട്ടും ഇൻസ്ട്രുമെൻസും കാര്യങ്ങളൊക്കെ ഭയങ്കര അട്രാക്റ്റീവാണ് വായിക്കുന്നത്.
ഓക്കെ. മോൻ്റെ ജീവിതത്തിൽ എന്താണ് ഈ കൺവെൻഷനിലേക്ക് വന്നതിന് ശേഷം എന്ത് അനുഭവമാണ് ഉണ്ടായത്?
യൂത്ത് നല്ല ആക്റ്റീവാണ്. അതേപോലെ ഇവിടുത്തെ ബൈബിൾ കോളേജ് സ്റ്റുഡൻസൊക്കെ നല്ല ആക്റ്റീവായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ഇടപെടുന്നു. അത് മാത്രമല്ല, ഇവിടുത്തെ ഗായക സംഘമൊക്കെ നല്ല ഗാനങ്ങളാണ് പാടുന്നത്. നല്ല അനുഗ്രഹമാണ്.
ആട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. കണ്ടതിൽ സന്തോഷം. Okay, thank you, thank you. Okay, നല്ല അനുഭവങ്ങളാണ് നമ്മുടെ സഹോദരങ്ങൾ പങ്കുവയ്ക്കുന്നത്. God bless you.